Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല തനി നാടൻ ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ റൊട്ടിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ വരട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത്ര ചിക്കന് എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ബട്ടർ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ബട്ടർ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ ഞാനൊരു ടേസ്റ്റ് കൂടിക്കോട്ടെ വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഒരു സവാള വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ സവാള പെട്ടെന്ന് വഴറ്റി കിട്ടും നമുക്ക്. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാള ഒക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു തക്കാളി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അടുത്ത് ചേർത്തിട്ടുള്ളത് കറിവേപ്പിലയും അതുപോലെ തന്നെ മല്ലിച്ചപ്പുമാണ് കേട്ടോ. അതും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ടിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതും കൂടെ ഒന്നിട്ടിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ഒരു തക്കാളി കുക്കാവാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് മസാലപ്പൊടികളാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ ഒരു അര ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു അര ടേബിൾ സ്പൂണ് ജീരകപ്പൊടിയാണ് കേട്ടോ. വലിയ ജീരകം പൊടിച്ചതാണ്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെറുതായിട്ടൊരു കളറിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ മസാലയുടെ പച്ചമണക്കൊന്ന് മാറുവോളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ ഉള്ളി വാട്ടുമ്പോഴല്ലേ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയൊരു മസാലയിൽ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി മാറ്റി വെച്ച ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ചിക്കനാണ് കേട്ടോ. ഇനി ചിക്കനൊക്കെ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചിക്കന് വേവിക്കാനായിട്ട് നമുക്ക് മൂടി വെക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ചിക്കനിലേക്ക് അധികം വെള്ളം ചേർക്കൊന്നും വേണ്ട കേട്ടോ. ഇതിൽ നമ്മൾ മൂടി വെച്ചാൽ തന്നെ ഇതിലത്തെ ചിക്കനത്തെ വെള്ളമൊക്കെ ഇതിലേക്ക് ഇറങ്ങും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. ഇതൊന്ന് വെന്ത് വന്നിട്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാൻ പിന്നെയും മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് 2-3 പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. ഫ്ലെയിം എപ്പോഴും നമ്മൾ കുറച്ച് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കന് വേവില്ല. അതുപോലെ തന്നെ ചിക്കനിലുള്ള വെള്ളം ഫുള്ള് വറ്റിയിട്ട് ചിക്കൻ അടി പിടിക്കും ചെയ്യും. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ വെള്ളം വറ്റുന്നതിനനുസരിച്ച് നമ്മുടെ ചിക്കന് അടി പിടിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. ഇതിലത്തെ വെള്ളം ഫുള്ള് വറ്റിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചൊരു ഗ്രേവി ആയിട്ട് അങ്ങനെ നിന്നോട്ടെ, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും കാണാം.